ഹലോ, ചെമ്മീൻ കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് അച്ചാറിട്ട് നോക്കൂ കേട്ടോ. പിന്നെ ചോറ് തിന്നാൻ വേറെ കറികളൊന്നും ആവശ്യമില്ല. അതിനായിട്ട് ഞാൻ 1 കിലോ ചെമ്മീനാണ് ക്ലീൻ ചെയ്തെടുത്തപ്പോൾ ഒരു അര കിലോ ഉണ്ടാവും. ഇതിലോട്ട് ഒരു സ്പൂൺ 1.5 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം നമ്മളത് പുരട്ടി വെക്കണം. ഒരു അരമണിക്കൂറൊക്കെ അത് കറക്റ്റായിട്ട് ഉപ്പും മസാലയൊക്കെ പിടിക്കാനായിട്ട് അരമണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്തെങ്കിലും കമൻറ്റ്സ് സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ കൊടുക്കണം. അപ്പം ഞാൻ നല്ലോണം പുരട്ടിയിട്ട് അതൊരു അരമണിക്കൂറിൽ, ഞാനൊരു മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. മിനിമം ഒരു അരമണിക്കൂർ വെക്കണം കേട്ടോ. അപ്പോൾ ഇത് അരമണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ എണ്ണയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം കേടുകൂടാതെ കുറേ കാലം ഇരിക്കണമെങ്കിൽ അത് എണ്ണ തന്നെയാണ് നല്ലത്. വെളിച്ചെണ്ണ ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ കുറച്ച് കാലം പുറത്ത് വെച്ച് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പം എണ്ണയിൽ നല്ലോണം നമ്മളിത് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ചെമ്മീൻ ഇട്ടിട്ടേ ഒരു 3 മിനിറ്റ് നമ്മളത് ഇളക്കരുത് കേട്ടോ. അതിന് ശേഷം മാത്രമേ നമ്മളിത് നല്ലപോലെ ഇളക്കിയിട്ട് നല്ല ഫ്രൈ ചെയ്തെടുക്കാവുന്നുള്ളൂ. നല്ലപോലെ മൊരിയണമെന്നില്ല, ജസ്റ്റ് നല്ലോണം ഒന്ന് പുറക്കുന്നതായിട്ട് മൊരിഞ്ഞെടുത്തിട്ട് എടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ എണ്ണയിലേക്ക് തന്നെ കുറച്ചും കൂടെ എണ്ണ കൂടെ ആഡ് ചെയ്തിട്ട് ഒരു സ്പൂൺ കടുകും പിന്നെ കുറച്ച് ഉലുവയും ഇട്ടിട്ട് നമ്മളത് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ കടുകിൻ്റെ ഒപ്പം തന്നെ ഉലുവയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കടുക് പൊട്ടുന്ന പാകത്തിൽ തന്നെ ഉലുവയും പാകമായിട്ട് വരും കേട്ടോ. പിന്നെ ഞാനൊരു 1/4 കപ്പ് ഇഞ്ചി, 1/4 കപ്പ് വെളുത്തുള്ളി, പിന്നെ ഒരു 6 പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ കൂട്ടണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് അതൊക്കെ അളവൊക്കെ കൂട്ടാം കേട്ടോ. പിന്നെ ഒരു പിടി കറിവേപ്പില ഇട്ടിട്ട് നമ്മളിതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ആവശ്യത്തിന് ഒരു ഉപ്പും കൂടി ഇട്ടിട്ട്, കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഞാനിത് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ പൊടികളിടുന്ന സമയത്ത് അത് അടിയിൽ പിടിച്ചിട്ട് പൊടികളിങ്ങനെ അധികം റോസ്റ്റായി പോവാതിരിക്കാനായിട്ട് ഞാൻ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ 1.5 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനൊരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളകും കൂടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ കായപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അതും നിങ്ങൾക്ക് ഓപ്ഷണലാണ്, വേണമെന്നില്ല, സ്കിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും. ഞാൻ കായപ്പൊടി ഇട്ടിട്ട് നമ്മളത് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിതിലോട്ട് നമ്മുടെ ചെമ്മീനും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ എൻ്റെ അനിയൻ പുറത്തോട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ, ഗൾഫിലോട്ട് പോകുമായിരുന്നു. അപ്പോൾ ഞാൻ അവന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. നല്ലപോലെ മിക്സ്, ഞാൻ ഇതുവരെ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഈ ചെമ്മീനും കൂടെ ഇട്ടതിന് ശേഷമാണ്, നന്നായിട്ട് ഇളക്കിയതിന് ശേഷമാണ് ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വിനീഗർ ഒഴിക്കണം, അതായത് സൊർക്ക എന്ന് ഞാനൊരു 3/4 കപ്പ് സൊർക്ക ഒഴിച്ചിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ നമ്മളിതിങ്ങനെ ഇതിൽ സൊർക്കയിൽ വേവിച്ചെടുക്കണം കേട്ടോ. കാരണം ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. കാരണം വെള്ളമൊക്കെ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ അത് കുറേ കാലം കേടാവാതിരിക്കില്ല, പെട്ടെന്ന് കേട് വരും. അതുകൊണ്ട് ഞാൻ അതിൽ സൊർക്ക മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. സൊർക്ക ഒഴിച്ചിട്ട് നമ്മളത് ഒരു പരുവത്തിന് നല്ലപോലെ ചാറ് വേണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് കൂടെ വറ്റിച്ചെടുക്കുക. അതല്ല നമുക്കിപ്പോൾ മീഡിയം പാക്ക് മതി അതിനനുസരിച്ചിട്ട്, അതായത് കുറച്ച് കഴിയും തോറും അതിന്റെ അത് ചെമ്മീൻ ആ സൊർക്കയൊക്കെ പിടിച്ചിട്ട് അതിലോട്ട് വറ്റി വരും. ഞാനിതിൽ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് റെഡിയാക്കിയിട്ടുണ്ട്.